അടുക്കളയിലാണ് കിടക്കുന്നത് അല്ലേ? അങ്ങ് ഉച്ച നേരത്തെ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. ഓരോ ആൾക്കാർ ഓരോ ഭാഗത്ത് കിടക്കണ്ടാവും. ഇപ്പോൾ ഞങ്ങളുടെ പണിസ്ഥലം. ഞാൻ അടുക്കളയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഒരാൾക്കാർ ഫ്രണ്ടിൽ, ഒരാളതാ മാവ് തോട്ടിൽ ഒരാൾ പോയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങണ്ടാവും പണിയെടുത്തിട്ട്. ലഞ്ച് ബ്രേക്ക് അല്ലേ? ലിൻഡൽ വർക്കാണ് കണ്ടില്ലേ? കട്ടിയൊക്കെ കഴിഞ്ഞു, ഏകദേശം പണി കഴിഞ്ഞു. സൈഡൊക്കെ വെച്ച് കഴിഞ്ഞു. അടുക്കളയിലാണ് കിടക്കുന്നത് കണ്ടില്ലേ? കല്ലും കട്ടയൊക്കെ ഉണ്ട്. ഇത്തിരി കാറ്റൊക്കെ വീശുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പണിക്കിറങ്ങി കഴിഞ്ഞാൽ ഫുള്ള് വെയിൽ തന്നെ, കാറ്റുണ്ടാവില്ല. നാളെ ലീവ്, നാളെ കളിയുണ്ട്, ക്രിക്കറ്റ് കളി, ലീഗ് മാച്ചാണ്. അഞ്ചാം സീസണായി. ഇന്നലെ ഇന്നലെ കുറച്ച് വൈകുന്നേരം കളിയുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ടർഫിൽ പോയി കളിക്കാൻ. ഇനി നാളെ ഞായറാഴ്ച ഫുള്ള് കളി. ഞായറാഴ്ച ഇതന്നെ പ്രോഗ്രാം.
ചെറിയ തെങ്ങാണത്, കണ്ടില്ലേ? രണ്ട് ഹൈറ്റ് ആകുമ്പോഴേക്ക് തേങ്ങയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വേറെ സൈറ്റിൽ വാർപ്പാണ്. ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ടാവും. രണ്ട് സൈറ്റിൽ പണി നടക്കുന്നുണ്ട്. ചെങ്കല്ല് കെട്ട് എല്ലാവിടെയും ഹോളോ ബ്രിക്സാണ്. എന്താ ഇവിടെ മാത്രം ചെങ്കല്ല് വന്നു. പണ്ട് അപ്പോഴേ അടിച്ചു വെച്ചാണ് ചെങ്കല്ല്. ആ, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. Free time അല്ലേ പറഞ്ഞിട്ട് അതാണ് ലൈവിൽ വന്നത്. കുറേ ആയി ലൈവിൽ വന്നത് വന്നിട്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരുന്നതാണ് നല്ലത്. ഹായ് തലൈവ പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഞാൻ തലവനായോ? Hi. ഉം. Tamil Nadu bro, thank you thank you. തമിഴ്നാട്ടിൽ നിന്ന് പൊങ്കലൊക്കെ അടിച്ചു പൊളിച്ച് തോന്നുന്നു അല്ലേ? വരാൻ പറ്റിയില്ല ചേച്ചി, അവിടെയൊന്നും വരാൻ പറ്റിയില്ല, ലീവ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ദിവസം പോകാൻ വെച്ചു. ഉം. ഉം. ഓ super super. Pongal കഴിഞ്ഞ നല്ല ആശംസകൾ പറയണു. ടി വിയിൽ മറ്റേ പരിപാടിയൊക്കെ കണ്ടു, മാട്ടിനെ കെട്ടണതേ, മാട്ടുപൊങ്കലിലെ സൂപ്പറായിട്ടുണ്ട് നിങ്ങളുടെ അവിടുത്തെ പരിപാടിയൊക്കെ. രാവിലെ ഇന്നലെ ആ ടി വിയിൽ മുഴുവൻ അതായിരുന്നു പരിപാടി, ഒക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഉം.
നല്ല വെയിൽ, ഉച്ച നേരത്തെ റെസ്റ്റാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ നേരത്തെ എങ്ങനെ ഉറങ്ങാം, രണ്ടര വരെ ഉറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. വെയിൽ കാരണം ഒന്നും പറ്റുന്നില്ല, നല്ല ചൂട് കാറ്റും അതാണ്. നമ്മുടെ പണി പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ വെയിൽ കൊള്ളുക, മഴ കൊള്ളുക, അതാണ് നമ്മുടെ പണി. ഈ ആഴ്ച ഒരു ദിവസം ലീവായി. ഓരോരോ കാരണങ്ങൾ തന്നെ. എല്ലാവരും റെസ്റ്റ് എടുക്കുകയായിരിക്കും നിർമ്മാണ തൊഴിലാളികൾ. വീട്ടിലിരിക്കുന്നവർക്ക് പിന്നെ ഉറങ്ങുണ്ടാവും, നല്ല ചൂടല്ലേ.